നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെയേറെ പ്രാധാന്യമുള്ള ഒരു മാലയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കരിങ്കാലി മരത്തിന്റെ തടികൊണ്ട് നിർമ്മിച്ച മാലയാണ് കരിങ്കാലി മാല. ഒരുപക്ഷേ രക്തചന്ദനത്തിന്റെ മാല, തുളസി മാല തുടങ്ങിയ വിശേഷ വൃക്ഷങ്ങളുടെ മാലകളെ നമുക്കൊക്കെ അറിയാവുന്നതാണ്. എന്നാൽ ഇതിന്റെ ഗുണഗണങ്ങൾ പലർക്കും അറിയില്ല. അടുത്ത കാലത്തായി സിനിമ മേഖലയിൽ വിജയിച്ച താരങ്ങളെല്ലാം തന്നെ ഈ മാല അണിഞ്ഞാണ് വേദികളിൽ പ്രത്യക്ഷപ്പെടുന്നത്. തമിഴ് സിനിമയിൽ ധനുഷ്, ലോകേഷ് കനകരാജ്, സൂരി, ശിവകാർത്തികേയൻ തുടങ്ങി തുടർച്ചയായി ഹിറ്റുകൾ വന്ന നിരവധി താരങ്ങൾ ഈ മാല അണിയുന്നുണ്ട്. ഈ മാല അണിഞ്ഞതിനു ശേഷം അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളും തുടർന്നുള്ള വിജയങ്ങളും നമ്മുടെ കൺമുന്നിൽ തന്നെ ഉദാഹരണമാണ്. ഇംഗ്ലീഷിൽ ഇതിനെ എബോണി വുഡ് മാല എന്നുമൊക്കെ പറയാറുണ്ട്. നമുക്ക് ഇന്ന് ഈ മാലയുടെ വിശേഷ ഫലത്തെയും അതിന്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും നോക്കാം. കരിമരം അഥവാ കരിങ്കാലി മരത്തിന്റെ തടിയിൽ നിന്നുണ്ടാക്കിയ മാല ധരിക്കുമ്പോൾ മാല നമ്മുടെ ശരീരമായി മാറുകയും മരത്തിന്റെ പോസിറ്റീവ് എനർജി നമ്മളിൽ വ്യാപിക്കുകയും ചെയ്യുന്നു. സമീപകാലത്ത് പല ആത്മീയവാദികളും ഈ മാല ധരിക്കുന്നത് ഒരു ശീലമാക്കിയിട്ടുണ്ട്. വളരെ ദേഷ്യത്തോടെ പെരുമാറുന്നവരും നെഗറ്റീവ് ചിന്തകളാൽ ബുദ്ധിമുട്ടുന്നവരും ഈ മാല ധരിക്കുന്നത് നല്ലതാണ്. കാരണം ഈ മാല ധരിക്കുന്നത് നിങ്ങളുടെ കോപത്തെ നിയന്ത്രിക്കുകയും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യുന്നു. അതുപോലെ നമ്മോട് എതിർക്കാൻ വരുന്നവർ ഈ മാല കാണുമ്പോൾ അവരുടെ കോപം തണുക്കുമെന്നും പറയപ്പെടുന്നു. ഈ മാലയുടെ ഗുണം ധരിക്കുന്നവർക്ക് മാത്രമല്ല, അത് ധരിക്കുന്നവർക്ക് ചുറ്റുമുള്ള ആളുകൾക്കും പോസിറ്റീവ് എനർജി സമ്മാനിക്കുന്നു. മന്ത്രവാദം പോലുള്ള നെഗറ്റീവ് കാര്യങ്ങളെ മറികടക്കാനും ഈ മാലയ്ക്ക് ശക്തിയുണ്ട്. അതുപോലെ ഈ മാല എല്ലാ വിഭാഗത്തിലുള്ള മതസ്ഥർക്കും ധരിക്കാവുന്നതാണ്. ജാതിമത ഭേദമന്യേ ആർക്കും ഇത് ധരിക്കാം. എന്നാൽ ഒരു നിബന്ധന മാത്രമേയുള്ളൂ, രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ കരിങ്കാലി മാല അഴിച്ചുവയ്ക്കണം. രാവിലെ വീണ്ടും കുളി കഴിഞ്ഞ ശേഷം ഈ മാല ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഒപ്പം ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു സപ്പോർട്ട് ചെയ്യണേ. നന്ദി.